പൊന്നാനിയിലെ വലിയ ജുമാ മസ്ജിദ് കുളത്തിനരികിൽ റാന്തൽ ചായപ്പീടിക തുറന്നു പ്രവർത്തനം ആരംഭിച്ചു.
في هذا المطعم بركة دائمة بحق رسول الله صلى الله عليه وسلم. الله أكبر، الله أكبر، الله أكبر.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
പലഹാരപ്പെരുമ കൊണ്ട് പേരുകേട്ട മലബാറിലെ പൗരാണിക പട്ടണമായ പൊന്നാനിയിലെ വലിയ ജുമാ മസ്ജിദ് കുളത്തിനരികിൽ റാന്തൽ ചായപ്പീടിക തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. പൊന്നാനി വലിയ പള്ളി മുദരിസ് സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. സോഷ്യൽ മീഡിയ താരം സൽമാൻ കുറ്റിക്കോട്, ചരിത്രകാരൻ ടി വി അബ്ദുറഹ്മാൻ മാഷ്, മുഹമ്മദ് പി വി, വാഹിദ് പി വി, ഷെഫീഖ് എ വി, ചിത്രകാരൻ താജ് ബക്കർ, യൂട്യൂബ് ബ്ലോഗർ മാർക്കറ്റ് മച്ചാൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
പൊന്നാനി ചരിത്രങ്ങളുടെ നഗരിയാണ്. അതുപ്രകാരം തന്നെ വിവിധ തരം പലഹാരങ്ങളുടെയും ഭക്ഷണങ്ങളുടെയും രുചിക്കൂട്ടങ്ങളുടെയും നഗരിയാണ്. അങ്ങനെയുള്ള പൊന്നാനിയിൽ ചരിത്രപരമായി പ്രാധാന്യമുള്ള ഒരു സ്ഥലത്താണ് റാന്തൽ എന്ന ഈ ഹോട്ടൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. പൊന്നാനിയുടെ ബഹുമാന്യനായ മുദരിസ് സയ്യിദ് തുറാബ് തങ്ങളുടെ തിരുകരങ്ങളാലാണ് ഈ ഹോട്ടൽ ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഈ പ്രദേശം തന്നെ ചരിത്രപരമായി വളരെ പ്രാധാന്യമുള്ള സ്ഥലമാണ്. നമ്മൾ ഈ ഹോട്ടൽ ആരംഭിച്ച സ്ഥലം വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പഞ്ചായത്തിൻ്റെ വക ഒരു റേഡിയോ നിലയമുണ്ടായിരുന്നു. ആ റേഡിയോ നിലയത്തിൽ വെച്ചാണ് 1956 നവംബർ 1-ാം തീയതി ഐക്യ കേരളം നിലവിൽ വന്നപ്പോൾ ഈ സ്കൂളിൻ്റെ സ്ഥാപകനായ ഉസ്മാൻ മാഷ്, അദ്ദേഹം കവിയുമായിരുന്നു, അതേപ്രകാരം തന്നെ കലാകാരനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈരടികൾ പൊന്നാനി മുഴുവൻ മുഴുകിക്കേട്ടത്. കാലമേറെ കാത്തിരുന്നു കേരള സ്റ്റേറ്റ് പിറന്നു എന്ന ഈരടികൾ എന്ന് തുടങ്ങുന്ന ഈരടികൾ ആദ്യമായി മുഴുകിക്കേട്ടത് ഇവിടെ നിന്നുള്ള റേഡിയോ നിലയത്തിലൂടെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പൊന്നാനിയിൽ ഈ പ്രദേശം തന്നെ ഒരു കാലത്ത് ചായപ്പീടികളുടെ സംഗമസ്ഥാനമായിരുന്നു. ഈ കാണുന്ന ഇവിടെ കുളത്തിലപ്പൻ്റെ ഒരു ചായപ്പീടിക ഉണ്ടായിരുന്നു. അത് പിന്നീട് ബാപ്പുക്കയുടെ ചായപ്പീടികയായി മാറി. ഇതിൻ്റെ പിന്നിൽ ഉമ്പായിക്കാൻ്റെ ചായപ്പീടിക ഉണ്ടായിരുന്നു. ഈ ഹോട്ടലിൻ്റെയും ഇതിൻ്റെ മധ്യത്തിൽ മറ്റൊരു ചായപ്പീടിക ഉണ്ടായിരുന്നു. ജുമായത്തള്ളി പാലത്തിൻ്റെ അടുത്ത് കെ സി മാമുട്ടിയാക്കാൻ്റെ പീടികയുടെ അടുത്ത് ഒരു ചായപ്പീടിക ഉണ്ടായിരുന്നു. അതുപ്രകാരം തന്നെ കനോലി കനാലിൻ്റെ കിഴക്ക് ഭാഗത്ത് കുട്ടാപ്പുവിൻ്റെ ചായപ്പീടിക ഉണ്ടായിരുന്നു. ജുമായത്ത് പള്ളി റോട്ടിൽ മാമുട്ടിയുടെ ചായപ്പീടിക ഉണ്ടായിരുന്നു, ആലിക്കുട്ടിയുടെ ചായപ്പീടിക ഉണ്ടായിരുന്നു. അതിനപ്പുറം തന്നെ ഇതിൻ്റെ മൗനത്തുൽ ഇസ്ലാം സഭയുടെ മുമ്പിൽ റസാഖക്ക തുടങ്ങിയ ചായപ്പീടിക ഉണ്ടായിരുന്നു. അത് പിന്നീട് അമ്മാട്ടിക്കാൻ്റെ ചായപ്പീടികയായി മാറി. അങ്ങനെ ചായപ്പീടികകളുടെ ഒരു സംഗമസ്ഥാനമായിരുന്നു ഈ പ്രദേശം. ആ പ്രദേശത്ത് തികച്ചും വ്യത്യസ്തമായ ഒരു പൈതൃക തനിമയോടുകൂടി ആരംഭിച്ച ചായപ്പീടികയാണ് ഈ റാന്തൽ എന്ന് പറയുന്ന പേരിലുള്ള ചായപ്പീടിക. റാന്തൽ എന്ന പദത്തിന് പാനൂസ് എന്നാണ് അർത്ഥം. പാനൂസ് എന്ന അർത്ഥത്തിൻ്റെ മലയാള അർത്ഥമാണ് റാന്തൽ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ റാന്തൽ എന്ന ചായപ്പീടികയിൽ മുട്ടപ്പത്തിരിയും ബീഫും, പൊന്നാനിയുടെ മുട്ടപ്പത്തിരിയും ബീഫും ഇതിനകം തന്നെ ആഗോള പ്രശസ്തമായതാണ്. ഏത് കാലത്താണ് മുട്ടപ്പത്തിരിയുടെ ആരംഭം എന്ന് ഇതേവരെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടില്ല. മറ്റു പലഹാരങ്ങളുടെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും മുട്ടപ്പത്തിരി ഏത് കാലം മുതലാണ് ആരംഭിച്ചത് എന്ന് ഇതേവരെ ഒരു ചരിത്ര രേഖയിലും കാണുന്നില്ല. അപ്പോൾ നമുക്ക് ഈ അവസരത്തിൽ വിശ്വസിക്കാൻ പറ്റും, ചരിത്രാതീത കാലം മുതൽ തന്നെ, പൊന്നാനിയുടെ ആരംഭകാലം മുതൽ തന്നെ ഈ മുട്ടപ്പത്തിരി എന്ന പലഹാരം പൊന്നാനിയിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. ഏതായാലും അങ്ങനെയുള്ള രുചികരമായ മുട്ടപ്പത്തിരിയും അതോടൊപ്പം ബീഫ് കറിയും ഇന്ന് ഇതിനകം തന്നെ വർഷങ്ങളായി മലപ്പുറം ജില്ലയിൽ തന്നെ വ്യാപകമായി ഖ്യാതി നേടിയ ഒരു സംഭവമാണ്. അങ്ങനെയുള്ള മുട്ടപ്പത്തിരി വളരെ നല്ല രീതിയിൽ മിതമായ നിരക്കിൽ കൊടുക്കാൻ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ റാന്തൽ എന്ന ഈ ചായപ്പീടിക തുടങ്ങിയിട്ടുള്ളത്. മാത്രമല്ല, ഇത് തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള പല ഫോട്ടോകളും ഞാൻ നേരത്തെ വന്ന് നോക്കുമ്പോൾ സാധാരണക്കാരുടെ വിയർപ്പിൻ്റെ മണമുള്ള ഫോട്ടോകളാണ്. കയർ തൊഴിലാളികളുടെ ഫോട്ടോ ഉണ്ട്, അതേപ്രകാരം തന്നെ പത്തേമാരികളുടെ ഫോട്ടോ ഉണ്ട്, പീടിക തൊഴിലാളികളുടെ ഫോട്ടോ ഉണ്ട്, വഞ്ചി തൊഴിലാളികളുടെ ഫോട്ടോ ഉണ്ട്, കൂലി തൊഴിലാളികളുടെ ഫോട്ടോ ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരു പൈതൃക തനിമയോടുകൂടി തികച്ചും തൊഴിലാളികളുടേതായിട്ടുള്ള ഒരു ചായപ്പീടികയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പൊന്നാനി പലഹാരങ്ങളുടെ നാടാണ്. പലഹാരങ്ങൾ ഉണ്ടാക്കി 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 അവസാനം പേര് കിട്ടാതെ കണ്ടിട്ട് അള്ളാഹു അലം എന്ന പേര് പോലും ഇട്ട പ്രദേശമാണ്. ഏതായാലും ഞാൻ ചുരുക്കിയാണ്. അങ്ങനെയുള്ള ഈ ചായ പീടിക പൈതൃക തനിമയോടുകൂടി, തികച്ചും പൈതൃക തനിമയോടുകൂടിയിട്ടാണ്. ഇതേവരെ ഈ രീതിയിലുള്ള ഒരു ഹോട്ടൽ പൊന്നാനി അങ്ങാടിയിൽ ഉണ്ടായിട്ടില്ല. ഏതായാലും ഇതിനെല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കും.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക 8606462782.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.